ഡെമോക്രാറ്റുകളുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ്റെ തീരുമാനം ആഹ്ലാദിപ്പിച്ചത് തമിഴ്നാട്ടിലെ ഒരു ഗ്രാമവാസികളെ. തങ്ങളുടെ നാട്ടുകാരിയായ വനിത അമേരിക്കൻ പ്രസിഡന്റാകുമോ എന്നതാണ് തമിഴ്നാട്ടിലെ തുലസേന്ദ്രപുരം ഗ്രാമവാസികളുടെ ആകാംക്ഷ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അവർ വൈസ് പ്രസിഡന്റായപ്പോൾ ഗ്രാമം മുഴുവൻ ആവേശത്തിലായിരുന്നു. ഗ്രാമത്തിലെ അമ്പലത്തിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടന്നിരുന്നുവെന്ന് അന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. പലരും ഗ്രാമത്തിൻ്റെ പുത്രി എന്നാണ് അവരെ വിശേഷിപ്പിച്ചത്. കമലയുടെ അമ്മയുടെ അച്ഛൻ ഈ ഗ്രാമവാസിയായിരുന്നു. അമേരിക്കയുടെ തലസ്ഥാനമായ വാഷിംഗ്ടൺ ഡി സിയിൽ നിന്ന് പന്ത്രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ അകലെയാണ് തമിഴ്നാട്ടിലെ ഈ ഗ്രാമമുള്ളത്. അഞ്ച് വയസ്സുള്ളപ്പോൾ നാട്ടിൽ വന്ന സമയത്ത് തൻ്റെ അമ്മയുടെ അച്ഛൻ്റെ കൂടെ ചെന്നൈ ബീച്ചിലൂടെ നടന്നതൊക്കെ കമല നേരത്തെ പറഞ്ഞിരുന്നു. കമലയുടെ ഗ്രാമത്തിൽ നിന്ന് മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ അകലെയാണ് ചെന്നൈ ബീച്ച്. ഈ ഗ്രാമത്തിലെ പലരും ടി വിക്ക് മുന്നിലിരുന്ന് അമേരിക്കയിൽ എന്താണ് നടക്കുന്നതെന്ന് ഉദ്വേഗത്തോടെ നോക്കുകയാണ്. കഴിഞ്ഞ തവണ അവർ വൈസ് പ്രസിഡന്റായപ്പോൾ നാട്ടിൽ വന്നിരുന്നില്ല. എന്നാൽ ഗ്രാമത്തെക്കുറിച്ച് ഒരു പരാമർശമെങ്കിലും അവർ നടത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അതുണ്ടായില്ല. കമലയുടെ കുടുംബം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ തന്നെ ഗ്രാമം വിട്ടുപോയതാണ്. കഴിഞ്ഞ തവണ ഇവിടെ വലിയ ആവേശമായിരുന്നു. ക്ഷേത്രത്തിൽ പ്രത്യേക പരിപാടി, ഗ്രാമത്തിൽ പടക്കം പൊട്ടിക്കൽ. എന്നാൽ അമേരിക്കയിൽ ജനിച്ചു വളർന്ന കമലയ്ക്ക് ഈ ഗ്രാമത്തിലെ ജനങ്ങളുടെ ഉത്സാഹം മനസ്സിലായി കാണണമെന്നില്ല. അൻപത്തിയൊൻപതുകാരിയായ കമലയുടെ പിതാവ് ജമൈക്കൻ വേരുകളുള്ളയാളാണ്. കാലിഫോർണിയയിലെ ഓക്ലൻഡിലാണ് അവർ ജനിച്ചത്. വാഷിംഗ്ടണിലെ ഹൊവാർഡ് യൂണിവേഴ്സിറ്റിയിലാണ് അവർ പഠിച്ചത്. പിന്നീട് സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് നിയമപഠനവും പൂർത്തിയാക്കി. സാൻ ഫ്രാൻസിസ്കോയിലെ അറ്റോർണി ഓഫീസിലായിരുന്നു ജോലി. രണ്ടായിരത്തി മൂന്നിലാണ് അവർ ഡിസ്ട്രിക്ട് അറ്റോർണി ആയത്. രണ്ടായിരത്തി പതിനാറിൽ അവർ സെനറ്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ട്രംപിൻ്റെ കുടിയേറ്റ നിയമങ്ങൾക്കെതിരെ ശക്തമായ എതിർപ്പുയർത്തിയിരുന്നു അവർ. അഭിഭാഷകനായ ഡഗ് ഇമോഫാണ് ഇവരുടെ ഭർത്താവ്. ഈ ദമ്പതികൾക്ക് കുട്ടികളില്ല. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് ബൈഡൻ പിന്മാറിയത് കാരണം കമല ഹാരിസ് ഡെമോക്രാറ്റുകളുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാവുമെന്ന് ഉറപ്പില്ല. ജോ ബൈഡൻ കമലയെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും ഡെമോക്രാറ്റിക് പാർട്ടി കമലയെ പിന്തുണയ്ക്കുമോ എന്ന് ഇപ്പോൾ ഉറപ്പിച്ച് പറയാനാവില്ല.